സിഗ്നൽ കിട്ടി.
വെള്ളപ്പാതിര.
അച്ചോ, ഗുഡ് മോർണിംഗ് അല്ലേ?
അച്ഛാ.
ഗുഡ്.
എങ്ങോട്ടാ മുറിയൊക്കെ പൂട്ടി മൂന്ന് പേരും?
അത് കമ്പൈൻ സ്റ്റഡിക്ക്.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
എവിടെ നാലാമൻ?
ദേ.
നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ.
എനിക്ക് ഇവന്മാരാച്ചോ സംശയം, ഇവന്റെയൊക്കെ റൂമിൽ കാണും. അതുകൊണ്ട് ആദ്യം നമുക്ക് ഇവരുടെ റൂം പരിശോധിക്കാം.
അത് പിന്നെ അച്ഛ.
ഇവന്റെ റൂം ഇന്ന് രാവിലെ കൂടെ ഞാൻ ചെക്ക് ചെയ്തല്ലേ, അതിനകത്തൊന്നും കാണില്ല.
ആ
അത് വിട്ടേ.
തിണ്ടി.
ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ.
ഫസ്റ്റ് ഇവിടുന്നാകാം. തുറന്നേ.
അയ്യോ,
കണ്ട കണ്ട ഞെട്ടിയത് കണ്ട, അപ്പിനകത്ത് കുപ്പിയുണ്ട്.
എന്തോ പോണ.
നീ തുറക്ക്.
അല്ലച്ചോ, ഇതിപ്പോ അങ്ങോട്ട് പൂട്ടിയല്ലേ ഉള്ളൂ. കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ. വേറെ ഒന്ന് രണ്ട് മുറിയൊക്കെ പൂട്ടിയിട്ട് ഇത് തുറന്നാ പോരെ?
ഇപ്പൊ തുറന്നാലെന്താ?
ആ
അതെങ്ങനെ ശരിയാവുന്ന? ഇപ്പോഴങ്ങോട്ട് കയറിയതല്ലേ ഉള്ളൂ. കുറച്ച് സമയം കൊടുക്കണ്ടേ?
വേണ്ട,
സമയമാ? എന്തിന്?
ഒന്നുമില്ല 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 ഫാദർ, ഞാൻ തുറക്കാം തുറക്കാം. അപ്പോ ഫാദറിനിപ്പൊ എന്റെ മുറി ചെക്ക് ചെയ്യണം അല്ലേടാ റെമോ?
ആ അതേടാ കോശി, അതായത് നമ്മൾ ഇപ്പൊ പൂട്ടി ഇറങ്ങിയ മുറി ഫാദർ ഇപ്പൊ തന്നെ തുറക്കണമെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി. കഥ തുറക്കടാ. പിന്നെ പെതുക്കെ പറഞ്ഞാ മതി, ഞാൻ പൊട്ടനൊന്നുമല്ല കേട്ടോ.
അല്ല, അതറിയാച്ചോ.
തുറക്കാം ഫാദർ.
വേന്ന് തുറക്കടാ,
ശ്ശേ, ഇത്
പതുക്കെ പതുക്കെ.
തുറക്കടാ.
കേറുന്നില്ലല്ലോ.
വേഗം തുറക്കടാ.
ദേ ഒരു മണിക്കൂർ. അയ്യോ, താക്കോല് താഴെ പോയല്ലോ.
അയ്യോ താക്കോല് താഴെ പോയോ?
താക്കോല് താഴെ വീണിട്ടുണ്ടേ.
അയ്യോ അതേ തെന്നിപ്പോണല്ലോ, എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
അയ്യോ, കൈ കിട്ടുന്നില്ലേ?
എടുക്കടേ അത്.
അയ്യോ അയ്യോ അയ്യോ, അങ്ങോട്ട് ഇവിടെ.
അയ്യോ പറ്റുന്നില്ലല്ലോ. അയ്യോ കൈകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നല്ലോ.
ഇവന്മാരെന്തേ കാണിക്കുന്നത്?
അയ്യോ, എവിടെ കിട്ടുന്നില്ലല്ലോ.
അയ്യോ ആരെങ്കിലും ഒന്ന് താക്കോൽ എടുക്കുവോ?
പക്ഷേ അയ്യോ അയ്യോ
താക്കോൽ
താക്കോലൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്റെ ഈശ്വര.
അയ്യോ അയ്യോ അയ്യോ,
ഇങ്ങോട്ട് മാറിയച്ചോ, ഇങ്ങോട്ട് മാറ മാറ. ഇന്നടെ താക്കോലി തുറക്ക്, തുറക്കടാ.